നമസ്കാരം. ഇന്ന് മാർച്ച് മാസം ഇരുപത്തി ഏഴാം തീയതി, നാളെ മാർച്ച് മാസം ഇരുപത്തി എട്ടാം തീയതി, മാർച്ച് ഇരുപത്തിയെട്ട്, ഇരുപത്തിയൊൻപത്, മുപ്പത് ഈ മൂന്ന് ദിവസത്തിനുള്ളിൽ ഈ നക്ഷത്ര ജാതകരുടെ വീടുകളിൽ ഒരു അത്ഭുതം സംഭവിക്കും. ഈ നക്ഷത്ര ജാതകർ ആരെങ്കിലും നിങ്ങളുടെ വീട്ടിലുണ്ട് എങ്കിൽ തീർച്ചയായും വലിയ വലിയ സൗഭാഗ്യങ്ങൾ, നേട്ടങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരും. നിങ്ങളുടെ വീട്ടിൽ, നിങ്ങൾ താമസിക്കുന്ന വീട്ടിൽ, ഇപ്പോൾ നിങ്ങൾ എവിടെയാണെങ്കിലും, ഇപ്പം വിദേശത്താണെങ്കിലും നാട്ടിലാണെങ്കിലും മറ്റൊരു സ്റ്റേറ്റിലാണെങ്കിലും, നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾ താമസിക്കുന്ന റൂമാണെങ്കിലും വീടാണെങ്കിലും അവിടെ ഒരു അത്ഭുതം സംഭവിക്കും. നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങൾ നിങ്ങൾക്ക് നടന്നു കിട്ടുന്ന ഒരു കാര്യം. അതാണ് ഞാൻ പറഞ്ഞത്, ഒരു അത്ഭുതം സംഭവിക്കും എന്ന്. ചിലപ്പോൾ ഒരു ഭാഗ്യ സമ്മാനമായിരിക്കും അത്. അതല്ലെങ്കിൽ ജീവിതത്തിലെ ഒരു നിർണായകമായിട്ടുള്ള ഏതെങ്കിലും ഒരു കാര്യത്തിൽ തീരുമാനമെടുത്ത് രക്ഷപ്പെടുന്ന ഒരു കാര്യമായിരിക്കും. അതല്ലെങ്കിൽ നിങ്ങളെ തേടി ഒരു വ്യക്തി വരുന്നതാകാം. ഏതായാലും നിങ്ങളുടെ ജീവിതത്തിൽ ഒരു കാര്യം നടന്നു തന്നെ കിട്ടും. മാർച്ച് മാസത്തിലെ അവസാന ആഴ്ചയിലാണ് നമ്മളിപ്പോൾ. ഈ അവസാന ആഴ്ചയിൽ നമുക്കൊരു വലിയ കാര്യം നടക്കാൻ പോവുകയാണ്. ജ്യോതിഷമായി പരിശോധിക്കുകയാണ് എങ്കിൽ ഈ നക്ഷത്ര ജാതകർക്ക് ഏറ്റവും അനുകൂലമായൊരു സമയമാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത് ഈ നക്ഷത്ര ജാതകർക്ക് ഒരു അത്ഭുതം സംഭവിക്കുമെന്ന്. ഈ ദിവസങ്ങളിൽ ചില നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് വളരെയേറെ ഞെട്ടിക്കുന്ന ഒരു സമയം തന്നെയാണ്. ഇവരുടെ ജീവിതത്തിൽ ഒരു വലിയ അത്ഭുതം നടക്കാൻ പോകുന്നു എന്ന് പറഞ്ഞു. അത് എന്താണ്? എന്ത് സൗഭാഗ്യമാണ് ഇവരെ തേടി വരാൻ പോകുന്നത്? ഏതെല്ലാം നക്ഷത്ര ജാതകർക്കാണ് ആ സൗഭാഗ്യം വന്നു ഭവിക്കുന്നത് എന്നൊക്കെ നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ അറിയാം. ശിവഭഗവാന്റെ അനുഗ്രഹത്തിലാണ് ഈ നക്ഷത്ര ജാതകർക്ക് ഈ ഒരു ഞെട്ടിക്കുന്ന അനുഭവം വന്നു ചേരാൻ പോകുന്നത്. ആ നക്ഷത്ര ജാതകരെ അറിയുന്നതിന് മുമ്പ്, അവർക്ക് കിട്ടാൻ പോകുന്ന സൗഭാഗ്യത്തെക്കുറിച്ച് അറിയുന്നതിന് മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. എൻ്റെ ഉപാസനാമൂർത്തിയായ മുത്തുമാരിയമ്മയ്ക്ക് ശർക്കര പായസം നേദിച്ച് പൂജകൾ അർപ്പിക്കുന്ന വെള്ളി ചൊവ്വ ദിനങ്ങളിൽ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്, പൂജകൾ ചെയ്യുന്നതാണ്. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിക്കുക. അതുപോലെ തന്നെ എല്ലാ ദിവസവും Ganapathi ഹോമമുണ്ട്. ഈ Ganapathi ഹോമത്തിലും നിങ്ങളെ പങ്കെടുപ്പിക്കും. നിങ്ങളുടെ ജീവിതത്തിലെ ദുരിതങ്ങളും ദുഃഖങ്ങളും സങ്കടങ്ങളും ഒക്കെ മാറി ഒരുപാട് ഒരുപാട് സമൃദ്ധി വന്നു ചേരുവാൻ, ജീവിതത്തിൽ ഒരുപാട് നേട്ടങ്ങൾ വന്നു ചേരുവാൻ ഇത് കാരണമാകും. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും പ്രത്യേകിച്ച് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അതുകൂടി കമൻറ്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക.
ശിവഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് ജീവിതത്തിലെ എല്ലാ കഷ്ടപ്പാടുകളും മാറി, എല്ലാ ദുഃഖങ്ങളും മാറി ഒരുപാട് ഒരുപാട് സമൃദ്ധി ആഘോഷിക്കാൻ കഴിയുന്ന ആ ഭാഗ്യശാലികളായ നക്ഷത്ര ജാതകരിൽ ആദ്യത്തെ നക്ഷത്രം എന്ന് പറയുന്നത് ഭരണി നക്ഷത്രമാണ്. ഭരണി നക്ഷത്ര ജാതകർക്ക് അനുകൂലമായ സമയമാണ്. ക്ലേശങ്ങൾ ഒക്കെ അവസാനിക്കാൻ പോകുന്നു. സങ്കടങ്ങൾ ഒക്കെ മാറി ഈ നക്ഷത്ര ജാതകർ രക്ഷപ്പെടുക തന്നെ ചെയ്യും. ജീവിതത്തിലെ പുതിയ പുതിയ അവസരങ്ങൾ ഇവരെ തേടി വരും. ഒരു നല്ല, ഒരു ഞെട്ടിക്കുന്ന, ഒരു അത്ഭുതപ്പെടുത്തുന്ന ഒരു കാര്യം ഇവരുടെ ജീവിതത്തിൽ സംഭവിക്കും. അത് ചിലപ്പോൾ ഒരു വസ്തു വാങ്ങുന്നതിനെക്കുറിച്ചാകാം, അതല്ലെങ്കിൽ ഒരു ഭാവിയെക്കുറിച്ചുള്ള എന്തെങ്കിലും കാര്യമാകാം, അതല്ലെങ്കിൽ ഞെട്ടിക്കുന്ന മറ്റെന്തെങ്കിലും കാര്യമാകാം. ഏതായാലും ഇവരെ സംബന്ധിച്ച് ഒരു ഞെട്ടിക്കുന്ന കാര്യം തന്നെ ഇവർക്ക് നടന്നു കിട്ടും. ഇവരുടെ സങ്കടങ്ങളൊക്കെ മാറി ഒരുപാട് ഒരുപാട് അഭിവൃദ്ധിയിലേക്ക് പോകുന്ന സമയം കൂടിയാണ്. ധനപരമായും ഒരുപാട് നേട്ടങ്ങളൊക്കെ വന്നു ചേരും. ഭാഗ്യക്കുറിയൊക്കെ എടുക്കുന്നവർക്ക് ചിലപ്പോൾ ഒരു ഭാഗ്യക്കുറിയിലൂടെ ഒരു സമ്മാനം അടിച്ചെന്നും വരാം. ഏതായാലും ഈ നക്ഷത്ര ജാതകർക്ക് വലിയൊരു സൗഭാഗ്യമാണ് വന്നു ചേരാൻ പോകുന്നത്. നേട്ടങ്ങളുടെ സമയമാണ്. അത്ഭുതപ്പെടുത്തുന്ന ഒരു കാര്യം ഇവരുടെ ജീവിതത്തിൽ നടക്കും, ഉറപ്പാണ്. അടുത്ത നക്ഷത്രം മകയിരമാണ്. ശിവഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് ഇവർക്കൊരു നല്ല കാര്യം നടന്നു കിട്ടും. അതായത് ഇവരുടെ ദുഃഖങ്ങളും ദുരിതങ്ങളും സങ്കടങ്ങളും ഒക്കെ അവസാനിച്ച് ആരെയും അത്ഭുതപ്പെടുത്തുന്ന രീതിയിലുള്ള ഒരു വലിയ നേട്ടം ഇവർക്ക് വന്നു ചേരാൻ പോവുകയാണ് മകയിര നക്ഷത്ര ജാതകർക്ക്. ലോട്ടറി എടുക്കുന്നവരാണ് എങ്കിൽ ഒരു ഒരു അവസാനത്തെ ഒരു പ്രൈസെങ്കിലും ഇവർക്ക് കിട്ടാതിരിക്കില്ല. വിവാഹപ്രായമായി നിൽക്കുന്നവർക്ക് വിവാഹത്തിൽ തീരുമാനമാകുന്ന സമയമാകാം. അതല്ലെങ്കിൽ ജോലിയുടെ കാര്യത്തിൽ ഒരു തീരുമാനമാകും. ഒരു നല്ല ജോലിയൊക്കെ കിട്ടും. അല്ലെങ്കിൽ പരീക്ഷയിൽ ഉന്നതമായ വിജയം കരസ്ഥമാക്കുവാൻ സാധിക്കും. ഏതായാലും അത്ഭുതപ്പെടുത്തുന്ന പല നേട്ടങ്ങളും മകീര നക്ഷത്ര ജാതകർക്ക് വന്നു ചേരും. ധനപരമായിട്ടുള്ള നേട്ടം വളരെ വലുതാണ്. ഏതായാലും രക്ഷപ്പെടുക തന്നെ ചെയ്യും. ജീവിതത്തിലെ ക്ലേശങ്ങളൊക്കെ അവസാനിച്ച് ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കും ഈ നക്ഷത്ര ജാതകർ എത്തും, ഉറപ്പാണ്. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് പുണർതമാണ്. പുണർതം നക്ഷത്ര ജാതകർക്കും ഭാഗ്യത്തിൻ്റെ സമയമാണ്, ഉയർച്ചയുടെ സമയമാണ്, കഷ്ടകാലങ്ങളൊക്കെ അവസാനിച്ച് നേട്ടത്തിലേക്ക് പോകുന്ന സമയമാണ്. ഒരുപാട് ഒരുപാട് കഷ്ടതകളും ബുദ്ധിമുട്ടുകളും സങ്കടങ്ങളും ഒക്കെ അനുഭവിച്ചു പോകുന്ന സമയമാണ്. അതൊക്കെ അവസാനിച്ച് ഈ മൂന്ന് ദിവസം ഇവരെ സംബന്ധിച്ച് ഇവരുടെ ജീവിതത്തിൽ വളരെ വലിയൊരു അത്ഭുതം നടക്കും. അത് ഇവരുടെ നേട്ടത്തിൻ്റെയും അതുപോലെ തന്നെ ഉയർച്ചയുടെയുമായിരിക്കും. ഒരു വ്യക്തി ഇവരെ കാണാൻ വരും. ആ വ്യക്തി മുഖാന്തരം ഇവർക്കൊരു വലിയ ഉയർച്ച വന്നു ചേരും. പുണർതം നക്ഷത്ര ജാതകർക്ക് നല്ല സമയമാണ്, ഉയർച്ചയുടെ സമയമാണ്. അടുത്തത് അത്തമാണ്. അത്തത്തിനും വളരെ ഭാഗ്യാനുഭവങ്ങൾ വന്നു ചേരുന്ന സമയമാണ്. ഈ മൂന്ന് ദിവസത്തിനുള്ളിൽ ഇവർക്ക് ഒരു നല്ല കാര്യം സംഭവിക്കും ഇവരുടെ ജീവിതത്തിൽ.
അത് ആരെയും അത്ഭുതപ്പെടുത്തുന്ന ഒരു കാര്യം തന്നെയായിരിക്കും. ക്ലേശങ്ങളൊക്കെ അവസാനിച്ച് നേട്ടത്തിലേക്ക് ഇവർ എത്തുക തന്നെ ചെയ്യും. കഷ്ടകാലങ്ങളൊക്കെ മാറി ഒരുപാട് ഒരുപാട് സമൃദ്ധിയും സന്തോഷവും ഒക്കെ ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരും. എല്ലാ ക്ലേശങ്ങളും അവസാനിക്കും. സങ്കടങ്ങളും ഒക്കെ മാറി ഉയർച്ചയിലേക്ക് പോകുന്ന സമയമാണ്. അടുത്ത നക്ഷത്രം ചോതിയാണ്. ചോതിക്കും ഒരു അത്ഭുതപ്പെടുത്തുന്ന ഒരു കാര്യം ഈ ഒരു മൂന്ന് ദിവസത്തിനുള്ളിൽ ഇവരുടെ ജീവിതത്തിൽ സംഭവിക്കുക തന്നെ ചെയ്യും. എല്ലാവരും ഈശ്വരവിശ്വാസത്തോടു കൂടി മുന്നോട്ട് പോവുക. ഈ പറഞ്ഞ നക്ഷത്രജാതകർക്കൊക്കെ ഒരു ഭാഗ്യ നമ്പറുണ്ട്. അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വർഷഫലം ആവശ്യമുള്ളവർ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. ജ്യോതിഷ സംബന്ധമായ നിങ്ങളുടെ പ്രശ്ന പരിഹാരങ്ങൾക്ക് നമ്മുടെ വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടുക, മറുപടി തരുന്നതാണ്. അതുപോലെ പൂരാടം പൂരാടം നക്ഷത്ര ജാതകർക്കും ഒരു അത്ഭുതപ്പെടുത്തുന്ന സന്തോഷത്തിന് വക നൽകുന്ന ചില കാര്യങ്ങൾ ഈ ഒരു മൂന്ന് ദിവസത്തിനുള്ളിൽ ഇവർക്ക് സംഭവിക്കും. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മാസം ഇവരെ സംബന്ധിച്ച് നേട്ടങ്ങൾ ഒരുപാട് നേടിയെടുക്കുന്ന സമയം തന്നെയായിരിക്കും. ഉയർച്ചയുടെ സമയമാണ്, ഭാഗ്യത്തിൻ്റെയും സമയമാണ്. അടുത്ത നക്ഷത്രം ചതയമാണ്. ഭാഗ്യാനുഭവങ്ങൾ ഒരുപാട് വന്നു ചേരുന്ന സമയമാണ്. ഈ മൂന്ന് ദിവസത്തിനുള്ളിൽ ഇവർക്കും ഒരു നല്ല കാര്യം ഇവരുടെ ജീവിതത്തിൽ സംഭവിക്കും, ഉറപ്പായ കാര്യമാണ്. അടുത്തത് പൂരുരുട്ടാതി. ഇവർക്കും ഒരു നല്ല കാര്യം ഈ ഒരു മൂന്ന് ദിവസത്തിനുള്ളിൽ ഇവർക്ക് സംഭവിക്കും. നല്ല സമയമാണ്, ഉയർച്ചയുടെ സമയമാണ്, സമ്പൽ സമൃദ്ധിയിലേക്ക് പോകുന്ന സമയമാണ്. രേവതി നക്ഷത്രം ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുള്ളവരാണ്. ഒരുപാട് ദുഃഖങ്ങൾ, ദുരിതങ്ങൾ, സങ്കടങ്ങൾ ഒക്കെ ഇപ്പോഴും ജീവിതത്തിൽ അനുഭവിക്കുന്നവരാണ്. പക്ഷേ ഒരു മാറ്റവും ജീവിതത്തിൽ വന്നു ചേരുന്നില്ല. കടങ്ങൾ പെരുകുന്നു, പ്രശ്നങ്ങൾ അധികരിക്കുന്നു, ഒരുപാട് ഒരുപാട് വിഷമതകളിലൂടെ പോകുന്നു. ആ വിഷമതകളും സങ്കടങ്ങളും ഒക്കെ മാറി രേവതി നക്ഷത്ര ജാതകർക്ക് ഒരുപാട് നേട്ടവും ഭാഗ്യവും ഒക്കെ വന്നു ചേരും ഈ മൂന്ന് ദിവസം. ഏതെങ്കിലും പുതിയ കാര്യത്തിനൊക്കെ തീരുമാനമെടുക്കാൻ ആഗ്രഹിക്കുന്നു എങ്കിൽ ഈ ഒരു സമയത്ത് അവർ ഉചിതമായൊരു തീരുമാനമെടുക്കുകയും അതൊക്കെ ലക്ഷ്യത്തിൽ എത്തുവാനും ഇവരെ കൊണ്ട് ഈ ഒരു കാലയളവിൽ കഴിയും, ഉറപ്പാണ്. അത്രയേറെ ഭാഗ്യവും നേട്ടവും ഉയർച്ചയും ഒക്കെ വന്നു ചേരുന്ന സമയമാണ്. ഒത്തിരി നേട്ടങ്ങൾ, ഒത്തിരി സൗഭാഗ്യങ്ങൾ, ഒത്തിരി ഒത്തിരി ഉയർച്ച ജീവിതത്തിൽ വന്നു ചേരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. അങ്ങനെ തന്നെ സംഭവിക്കും. ഈ മൂന്ന് ദിവസം ഭഗവാൻ ശിവഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് രക്ഷപ്പെടുന്നവർ തന്നെയാണ് ഈ പറഞ്ഞ നക്ഷത്രജാതകരൊക്കെയും. രക്ഷപ്പെട്ടിരിക്കും, അതിന് യാതൊരു മാറ്റവുമില്ല. നിങ്ങൾ രക്ഷപ്പെടാൻ പോവുകയാണ്, നിങ്ങൾ ഉയർച്ചയിലേക്ക് എത്താൻ പോവുകയാണ്, നിങ്ങളുടെ കഷ്ടകാലങ്ങളൊക്കെ മാറാൻ പോവുകയാണ്. ഇത് നിങ്ങൾ സീരിയസായി തന്നെ കണ്ടോളൂ. നിങ്ങളുടെ ജീവിതം രക്ഷപ്പെടും, ഉറപ്പ് തന്നെയാണ്. നന്ദി, നമസ്കാരം.